ഹായ്, ഞാൻ ആലീസ്. Life with Alice ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനും ഒരു യൂട്യൂബ് തുടങ്ങി കേട്ടോ. വളരെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു, അത് അങ്ങ് സാധിച്ചു. ഇവളെന്തേ ഇപ്പോഴേ തുടങ്ങിയത് എന്ന് ചിലർ ഓർക്കുമായിരിക്കും. പക്ഷേ എൻ്റെ ഒരു സമയമായിരുന്നു ഇപ്പം ഇത്. എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയാറില്ലേ? അതെ, ഇപ്പോഴായിരിക്കും എൻ്റെ സമയം. എൻ്റെ ജീവിതത്തിലെ വളരെ ആഗ്രഹമായിരുന്നു എന്നും ഞാൻ ഓരോരുത്തരുടെ യൂട്യൂബ് കാണുകയും ഒക്കെ ചെയ്യുമ്പം എന്തുകൊണ്ട് എനിക്കിത് ഒന്ന് തുടങ്ങിക്കൂടാ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അത് ഇന്നാട്ട് നാളെയാട്ട് എന്ന് വെച്ച് ഇത്രയും ദിവസം മുൻപോട്ട് കൊണ്ടുപോയി. ഇനി അത് മുൻപോട്ട് കൊണ്ടുപോകണ്ട എന്നെനിക്ക് തോന്നിയത് കാരണം ഞങ്ങൾ രണ്ട് കൂട്ടുകാർ കൂടി ഇത് പതിയെ ഇരുന്നങ്ങ് തുടങ്ങി ഒരു യൂട്യൂബ്. ഞങ്ങൾ രണ്ടും യൂട്യൂബിൽ ശിശുക്കളാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ തോന്നി ഞങ്ങൾ രണ്ടുപേരും ഓരോ യൂട്യൂബ് അങ്ങ് തുടങ്ങി. ഇതിലെ കണ്ടൻറ്റ് എന്തുവാണ് എന്നൊന്നും ഞങ്ങൾ ഇതുവരെ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. എങ്കിലും മനസ്സിൽ വരുന്ന ആശയങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ ഇത് കാണുന്നത്. അത് പലതുമാകാം. നമ്മൾ ഇത്രയും നാളും ജീവിച്ചിരുന്നപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കാണാം, മറ്റുള്ളവരുടെ അനുഭവങ്ങൾ നമ്മളിൽ പങ്കുവച്ചതൊക്കെ കാണാം. ഇതൊക്കെയുണ്ടല്ലോ നമുക്ക് നമ്മുടെ ഈ ജീവിതാനുഭവത്തിൽ കൂടെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പം ചിലപ്പോൾ എവിടെങ്കിലും ഒരു പോസിറ്റീവ് അവർ കാണുകയാണെങ്കിൽ ചിലപ്പം അവർക്കും അതൊരു അനുഗ്രഹമായിരിക്കും. ചിലർ നമ്മളോട് ഷെയർ ചെയ്യുമ്പം നമുക്കും അതൊരു അനുഗ്രഹമായിട്ട് തോന്നും. പിന്നെ ഇതിനൊന്നും ഒരു പ്രായപരിധി വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഓ, ഇവൾ പ്രായമായില്ലേ, ഇനിയിപ്പോൾ എന്തിനാണിതൊക്കെ തുടങ്ങുന്നതെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ ലോകത്തിലൊന്നും അങ്ങനെ നടക്കില്ല. ഇത് ഒത്തിരി അങ്ങൊരു എനിക്കൊരു ആഗ്രഹം, അത് കുറച്ച് വീഡിയോ ആണെങ്കിലും മതി, എൻ്റെ ജീവിതത്തിലെ ഒരു ആഗ്രഹം സാധിച്ചല്ലോ എന്നുള്ള ഒരു ഒരു എൻ്റെ മനസ്സിലൊരു ആഗ്രഹമായിരുന്നു അത്. അത് ഞാൻ സാധിച്ചെടുത്തു എന്നത് ഒരു നല്ല ഒരു അഭിപ്രായമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കേ നമ്മൾ പലരും നമ്മിലേക്ക് തന്നെ ഒത്തിരി ഉൾവലിഞ്ഞതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. നിങ്ങൾക്ക് തോന്നാറില്ലേ? അതിനു മുൻപായി പരസ്പരം നമ്മൾ കാണുകയും നമ്മൾ ഒരുമിച്ച് കൂടി പോവുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത പല മേഖലകളിലും ആൾക്കാർ പല ഇപ്പോൾ അങ്ങ് ഉള്ളുവലിഞ്ഞതുപോലുള്ള ഒരു അനുഭവം എനിക്ക് തോന്നാറുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെന്തു ചെയ്യാനാ? നമുക്ക് ചെയ്യാനൊന്നുമില്ലാത്തപ്പം എന്തുകൊണ്ടിങ്ങനെ ചെറിയ ചില യൂട്യൂബിലൊക്കെ തുടങ്ങിയാലോ? ഇല്ലേ? എനിക്കിഷ്ടമാണേ, ഞാനതുകൊണ്ടാണ് തുടങ്ങിയത്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന കുഞ്ഞ് ജീവിതമല്ലേ, ആ ജീവിതത്തിൽ നമുക്ക് കുറച്ച് സന്തോഷങ്ങളൊക്കെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാവുന്നേ. നിങ്ങൾക്ക് തോന്നാറില്ലേ അങ്ങനെയൊക്കെ? അങ്ങനെയൊക്കെ തോന്നണം. പിന്നെ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ പുറത്തൊക്കെ നടക്കാറുണ്ടല്ലോ, അവിടെ കാണുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കൂടി ഞാനിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല. അന്നേരം ഈ പറഞ്ഞു വരുമ്പോഴും എന്നെ ചില തെറ്റുകളും ഒക്കെ കാണും കേട്ടോ. ചിലപ്പോൾ ലാംഗ്വേജ് പ്രോബ്ലം കാണും. എഴുതുമ്പം നമുക്കിങ്ങനെ ഇരുന്നാൽ ഒറ്റയടിക്ക് നമുക്കങ്ങ് എഴുതിപ്പോകാം. പക്ഷെ പറയുമ്പം ചിലപ്പം എന്തെങ്കിലും ലാംഗ്വേജ് പ്രോബ്ലം കാണാം, ചിലപ്പം സഭാകമ്പം കാണാം, അല്ലേ? അന്നേരം അതിലൊക്കെ വരുന്ന ചില തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ കണ്ടിട്ട് ഓ ഇവൾക്ക് സംസാരിക്കാൻ അറിയില്ല എന്നുള്ളൊരു ധാരണയൊന്നും വേണ്ട. അത് കുറേശ്ശെ പിച്ച പിടിച്ച് വരുന്തോറും അതങ്ങ് ശരിയായിക്കോളും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഏജ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊരു നമ്പറാണ്. നമ്മുടെ മനസ്സിനെ അത് ബാധിക്കാതിരുന്നാൽ മതി. അത് നമ്മുടെ മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുൻപോട്ടുള്ള ജീവിതം പോലും ശരിയാകത്തില്ല എന്നറിയാം. ഞാൻ കണ്ടിട്ടുണ്ട് ചിലരൊക്കെ അവരുടെ കുട്ടിക്കാലത്ത് അവർ പലതിലും പല പല കാര്യങ്ങളും ആക്റ്റീവായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കാം. പക്ഷേ ഇപ്പോൾ അവരൊന്നും ആക്റ്റീവ് ആകുന്നില്ല. എൻ്റെ കുട്ടിക്കാലം ഞാൻ എല്ലാത്തിലും ആക്റ്റീവായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനൊന്നിലും ആക്റ്റീവ് ആകുന്നില്ല എന്ന് അവർക്ക് തന്നെ അത് തോന്നുന്നുണ്ട്. അത് ശരിയല്ലല്ലോ, തെറ്റല്ലേ? നമ്മൾ എന്തുകൊണ്ട് ഇപ്പം നമ്മുടെ ആക്റ്റീവ്നെസ്സൊക്കെ കുറച്ചു? ഇതങ്ങ് മുൻപോട്ട് കൊണ്ടുപോകായിരുന്നെങ്കിൽ നല്ലതല്ലായിരുന്നോ? നമ്മൾ അവിടെ നോക്കുന്നുണ്ട്, അയ്യോ അവൾ ദേണ്ട നമ്മളെ കണ്ടില്ലേ അവൾ പറയുന്നത്. ഇപ്പം ഞാൻ നോക്കുവാണെങ്കിൽ ഞാൻ ഈ യൂട്യൂബിലും ഇവിടെയൊക്കെ കയറി എപ്പോഴും ചുമ്മാതിരിക്കുന്ന സമയം മുഴുവനും ഇങ്ങനെ ഓരോരുത്തരുടെ ഫേസ്ബുക്ക്, അവരുടെ ഓരോ അവതരണം, അവരുടെ ഓരോ ഇതെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഇത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുക ഞാൻ. അന്നേരം ഞാൻ ചിന്തിച്ചു, എനിക്ക് എന്തുകൊണ്ട് എനിക്കൊന്ന് തുടങ്ങിക്കൂടാ? എന്തുകൊണ്ട് ഞാനൊന്ന് തുടങ്ങിയിട്ട് എനിക്കതൊന്ന് കാണാമല്ലോ? നേരെ ഞാൻ എന്നിൽ തന്നെ ഒന്ന് കാണത്തില്ലേ അതൊക്കെ, ഇല്ലേ? അത് നിങ്ങൾക്കൊക്കെ തോന്നുന്നില്ലേ? ഇത് നമുക്ക് നിങ്ങളുടെ ഈ കൊച്ചു ഗ്രൂപ്പിലേക്കൊക്കെ എന്നെയും കൂടെ ക്ഷണിക്കുക, എന്നെയും കൊണ്ട് ആ എന്നെ കൂടി ആക്സെപ്റ്റ് ചെയ്യുക, ഇല്ലേ? നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഞാൻ വീണ്ടും വരുമോ. Thank you.